KSRTCയും ജഗൻസ് മില്ലറ്റ് ബാങ്ക്, ശബരി ഫുഡ്സ് തിരുവല്ലയും സംയുക്തമായി ചെറുധാന്യ അറിവുകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി കേരളത്തിലെ പ്രമുഖ KSRTC ഡിപ്പോകളിൽ മില്ലറ്റ് മാതൃകാത്തോട്ടം തയ്യാറാക്കുന്നു. അരിയും ഗോതമ്പുമല്ലാതെ രോഗങ്ങളെ ചെറുക്കാൻ കഴിയുന്ന ഭക്ഷണക്രമമാണ് മില്ലറ്റ് ധാന്യങ്ങൾ അഥവാ ചെറുധാന്യങ്ങൾ. KSRTC ചെറുധാന്യങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുകയാണെന്ന് മന്ത്രി KB Ganesh Kumar അഭിപ്രായപ്പെട്ടു. പത്തനാപുരം KSRTC bus ഡിപ്പോയിൽ മാതൃകാ മില്ലറ്റ് തോട്ടത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഒരു വലിയ മാറ്റം ലോകത്ത് വരുന്നതിന്റെ ഭാഗമായിട്ടാണ് അത് മനസ്സിലാക്കാനും ബോധവൽക്കരിക്കാനും ഈ Millet Garden ഇവിടെ ഉണ്ടാക്കിയത്. അത് തുടർന്ന് മറ്റ് ഡിപ്പോകളിലേക്ക് കൂടി വ്യാപിപ്പിച്ചുകൊണ്ട് അത് നല്ല നിലയിൽ പ്രചാരം നൽകാനും അതിലൂടെ ആരോഗ്യരംഗത്ത് ഒരു വലിയ പുരോഗതി ഉണ്ടാക്കാനും കഴിയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പദ്ധതികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ ഒരു
ചെറുധാന്യങ്ങൾ അല്ലെങ്കിൽ MILLETS എന്ന കുഞ്ഞക്ഷരം ചെറുതല്ല ചെറുധാന്യങ്ങൾ എന്ന് നാം മലയാളക്കരയെ ബോധ്യപ്പെടുത്തി വരികയാണ്. ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിരുന്നതും പൂർവികരുടെ മൂന്ന് നേരത്തെ ഭക്ഷണമായിരുന്നതുമായ ചെറുധാന്യങ്ങൾ എന്തൊക്കെയോ കാരണങ്ങളാൽ നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോയിരിക്കുകയാണ്. എന്നാൽ ഭാരതത്തിന്റെ മഹത്തായ ഒരു നിർദ്ദേശം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് 2023 പ്രഖ്യാപിക്കുകയും ലോകമെമ്പാടും ഒരു കുടക്കീഴിൽ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുവരികയാണ്. എന്നാൽ ജീവിതശൈലി രോഗങ്ങളുടെ ഹബ്ബെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ നാമമാത്ര പ്രസക്തമായ വ്യത്യാസങ്ങൾ മാത്രമേ ഇന്ന് വരെ ചെറുധാന്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. സാധാരണക്കാരന് ഇന്നും അന്യം നിൽക്കുന്ന അല്ലെങ്കിൽ ചെറുധാന്യങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവുകൾ ഇന്നും എത്തപ്പെട്ടിട്ടില്ലാത്ത സാധാരണ ജനങ്ങളിലേക്ക് ചെറുധാന്യങ്ങൾ എത്തിക്കുന്നതിനുള്ള ഏക മാർഗം നമ്മളുടെ KSRTC ആണ്.